നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാള സിനിമയുടെ മുത്തശ്ശിയായിരുന്നു സുബ്ബലക്ഷ്മി അമ്മ. കഴിഞ്ഞ ദിവസമായിരുന്നു താരം വിട വാങ്ങിയത്. മുത്തശ്ശി വേഷങ്ങളിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ നടി നന്ദനം എന്ന സിനിമയിലൂടെയാണ് വെള്ളിത്തിരയിലേക്ക് എത്തുന്നത്. അവിടെ നിന്നിങ്ങോട്ട് നിരവധി സിനിമകളിൽ ചെറുതും വലുതുമായ അനേകം കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചു. സംഗീതജ്ഞ കൂടിയായ സുബ്ബലക്ഷ്മി അമ്മയ്ക്ക് കേരളക്കര ഒന്നാകെ ആദരാഞ്ജലികൾ അർപ്പിച്ചെത്തിയിരുന്നു. സുബ്ബലക്ഷ്മി അമ്മ അസുഖബാധിതയായി ആശുപത്രിയിൽ ഉണ്ടായിരുന്ന ഘട്ടത്തിൽ സൗഭാഗ്യ പങ്കുവച്ച വീഡിയോകളും ചിത്രങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോഴത്തെ സുബ്ബലക്ഷ്മി അമ്മയുടെ മരണകാരണം വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് കൊച്ചുമകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയായ സൗഭാഗ്യ. ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് ഡോക്ടർ അനിത എസ് പിള്ളയുമൊത്ത് തന്റെ യൂട്യൂബ് ചാനലിൽ നടത്തിയ അഭിമുഖത്തിലാണ് അമ്മുമ്മയുടെ മരണകാരണത്തെക്കുറിച്ചും സൗഭാഗ്യ വെളിപ്പെടുത്തിയത്. അമ്മുമ്മയ്ക്ക് അവസാന നാളുകളിൽ സെർവിക്കൽ cancer ഉണ്ടെന്ന് കണ്ടുപിടിച്ചുവെന്നും അത് തിരിച്ചറിയുമ്പോഴേക്കും ഏറെ വൈകിയിരുന്നുവെന്നും സൗഭാഗ്യ പറയുന്നു. ആർക്കും അറിയില്ല അമ്മുമ്മയ്ക്ക് എന്തായിരുന്നു അസുഖമെന്ന്. പ്ലസന്റായ വാർത്തയല്ലെങ്കിലും അത് പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങുകയാണ്. അമ്മുമ്മയ്ക്ക് അവസാന നാളുകളിൽ ഉണ്ടായിരുന്നത് സെർവിക്കൽ cancer ആയിരുന്നു. അത് കണ്ടുപിടിക്കുമ്പോഴേക്കും തന്നെ ഏറെ വൈകിയിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലായിരുന്നു അത്. എന്തായാലും എന്റെ ഫാമിലിയിൽ ഒരാൾക്ക് വന്നതാണ് സെർവിക്കൽ cancer. അസുഖത്തെ കൺമുന്നിൽ കണ്ടതാണ് സൗഭാഗ്യ പറഞ്ഞു. താരയാണ് ആദ്യം അമ്മയ്ക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടെന്ന് പറഞ്ഞ് ആദ്യം വിളിക്കുന്നതെന്ന് ഡോക്ടറും പറഞ്ഞു. അങ്ങനെയാണ് കാണിക്കുന്നത്. കാഷ്വാലിറ്റിയിൽ കൊണ്ടുപോകുന്ന സമയത്ത് തല കറക്കവും വീഴ്ചയുമായിരുന്നതുകൊണ്ട് ന്യൂറോളജിക്കൽ കണ്ടീഷൻ ആയിരിക്കുമെന്നാണ് കരുതിയിരുന്നത്. കൂടുതൽ പരിശോധനയ്ക്ക് ശേഷമാണ് ആദ്യം ഇതിന്റെ തുടക്കം സെർവിക്കലിൽ നിന്ന് ആയിരിക്കാമെന്ന് തോന്നുന്നത്. ബാക്കി ഭാഗങ്ങളിലേക്ക് ഇത് പടരുന്നത് അതിനുശേഷമാണ് എന്നാണ് നമ്മുടെ നിഗമനം. നമ്മൾ കണ്ടുപിടിക്കുമ്പോഴേക്കും സർജറി ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യത്തിലേക്ക് മാറിയിരുന്നുവെന്ന് ഡോക്ടർ പറഞ്ഞു. സ്ത്രീകളിൽ നടുവേദന വരുന്നത് പോലും നിസ്സാരമാക്കി കാണരുതെന്നാണ് ഡോക്ടർ പറയുന്നത്. പല കാരണങ്ങൾ കൊണ്ട് നടുവേദന വരാം. നടുവേദന വരുമ്പോൾ ഒന്നുകിൽ ഓർത്തോയെ കാണിക്കുകയോ അല്ലെങ്കിൽ ബാമുകളോ തൈലങ്ങളോ മറ്റോ പുരട്ടുകയുമാണ് നമ്മൾ ചെയ്യുക. എന്നാൽ നടുവേദന വരുമ്പോൾ ഗൈനക്കോളജിസ്റ്റിനെ കൂടി കാണിക്കുന്നത് നമ്മുടെ ആശങ്ക കുറയ്ക്കാൻ സഹായിക്കുമെന്നും ഡോക്ടർ ഇതിനോടൊപ്പം പറഞ്ഞു. പലർക്കും നേരത്തെ കണ്ടുപിടിക്കുന്നത് വഴി അസുഖം ഭേദമാക്കാമെന്നും ഡോക്ടർ കൂട്ടിച്ചേർത്തു. അമ്മുമ്മയ്ക്ക് വയറിൽ നിന്ന് ഇടയ്ക്ക് വേദന ഉണ്ടെന്ന് പറയുമായിരുന്നു. പക്ഷെ ആശുപത്രിയിൽ പോകാൻ ഒട്ടും സമ്മതിക്കുമായിരുന്നില്ല. ഭയങ്കര പേടിയൊക്കെയാണ്. അതുകൊണ്ട് സ്ഥിരമായ ചെക്ക് അപ്പുകളൊന്നും തന്നെ നടത്തിയിരുന്നില്ലെന്നും സൗഭാഗ്യ പറയുന്നു. എന്നാൽ ആദ്യ സ്റ്റേജിൽ ആയിരുന്നുവെങ്കിൽ ഇത്ര വിഷയം വരുമായിരുന്നില്ല. എന്നാൽ സുബ്ബലക്ഷ്മിയുടെ കാര്യത്തിൽ അവരുടെ പ്രായം വലിയൊരു ഘടകം തന്നെയായിരുന്നു. കണ്ടുപിടിക്കുമ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയിരുന്നുവെന്നും ഡോക്ടർ സാക്ഷ്യപ്പെടുത്തുന്നു. അറുപത്തിയാറാമത്തെ വയസ്സിലായിരുന്നു സുബ്ബലക്ഷ്മി സിനിമയിലേക്ക് എത്തുന്നത്. നന്ദനത്തിലെ വേശ്യാമണിയമ്മ എന്ന കഥാപാത്രത്തെയായിരുന്നു നടി അവതരിപ്പിച്ചത്. സിനിമയിലെത്താൻ വൈകിയെന്ന് ഒരിക്കലും തോന്നിയിട്ടില്ലെന്നുമാണ് നടി പറഞ്ഞിട്ടുള്ളത്. സിദ്ദിഖും രജിത്തും കൂടി എന്നെ നന്ദനത്തിലേക്ക് കാണിക്കുമ്പോൾ സിനിമയെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. കുട്ടിക്കാലത്ത് നായകന്മാരെ കാണുമ്പോൾ എനിക്ക് അവരെ പോലെ അഭിനയിക്കണം, മേക്കപ്പ് ചെയ്യണം, മിനുക്ക് പാവാടകളെല്ലാം ഇടണം എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ സിനിമയിലേക്ക് വരുമെന്ന് കരുതിയിരുന്നില്ല. ആദ്യകാലത്ത് വിളിച്ചാൽ ചിലപ്പോൾ ഞാൻ പോകില്ലായിരുന്നു എന്നും സുബ്ബലക്ഷ്മി പറഞ്ഞിരുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.